അതെ, എന്റെ പുതിയ കഥ റെഡി ആയിട്ടുണ്ട്. പക്ഷെ കഥക്കൊരു നല്ല പേര് വേണം.
ആദ്യം നീ കഥ വായിക്ക്, നല്ലതാ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് കഥക്ക് പേരിടാം.
നിയ ഒരു മിടുക്കി കുട്ടിയായിരുന്നു. സ്കൂളിൽ പോവാൻ സൈക്കിളായിരുന്നു അവൾ ഉപയോഗിച്ചിരുന്നത്. ഒരു ദിവസം സ്കൂളിലെത്തിയ നിയക്ക് സൈക്കിൾ പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് സ്പേസിൽ സ്ഥലം കിട്ടിയില്ല. അത് കാരണം സൈക്കിൾ അവൾക്ക് പുറത്ത് വെയിലത്ത് വെക്കേണ്ടി വന്നു. പിറ്റേന്നും ഇതേപോലെ തന്നെ സംഭവിച്ചപ്പോൾ അവൾക്ക് വിഷമമായി. അടുത്ത ദിവസം നേരത്തെ സ്കൂളിൽ എത്തിയ നിയ പാർക്കിങ്ങിലേക്ക് വേഗത്തിൽ സൈക്കിളുമായി ചെന്നു. പാർക്കിംഗ് ഫുള്ളായിരുന്നു. അവൾക്ക് കരച്ചിൽ വന്നു. അന്നും അവൾ സൈക്കിൾ വെയിലത്ത് തന്നെ വെക്കേണ്ടി വന്നു. നാളെ സ്കൂളിൽ ആദ്യം എത്തുന്നത് താനായിരിക്കുമെന്ന് തീരുമാനിച്ചു. ഇതെല്ലാം കണ്ട് സങ്കടം വന്ന സ്കൂൾ സെക്യൂരിറ്റി പിറ്റേന്ന് നിയക്ക് വേണ്ടി പാർക്കിംഗ് സ്പേസിൽ സ്ഥലം കാലിയാക്കി വെച്ചു. പക്ഷേ പിറ്റേ ദിവസം നിയ സ്കൂളിൽ എത്തിയില്ല. വഴിമധ്യേ ഒരു ട്രക്ക് ഇടിച്ച് അവൾ മരിച്ചു. ഇതൊന്നും അറിയാതെ സെക്യൂരിറ്റി നിയക്ക് വേണ്ടി സ്കൂളിൽ സൈക്കിൾ സ്പേസും കാലിയാക്കി കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് ഈ വിവരമെല്ലാം അറിഞ്ഞ സ്കൂൾ മാനേജ്മെന്റ് നിയയുടെ ഓർമ്മയ്ക്കായി ആ സ്പേസ് പെർമനന്റായി കാലിയാക്കിയിടാൻ തീരുമാനിച്ചു.
ഇവൻ എഴുതിയതിൽ ഏറ്റവും നല്ല കഥ ഇതാണ്.
കഥക്ക് പേരിട്ടിട്ടില്ല.
കഥയുടെ പേര് കാലിഫോർണിയ.